സൂറത്തുൽ ബയ്യിനത്തി മക്കിയത്തുൻ മദനിയത്തുൻ നിസ്വായാത്തിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുല്ലദിന കഫറു കാഫിരീങ്ങളായില്ലാർ. ലം യകുല്ലദിന കഫറു കാഫിരീങ്ങളായില്ല. ആരാ കാഫിരീങ്ങൾ? പിന്നെ അഹ്ലി കിതാബികളും മുശ്രിക്കുകളും. അഹ്ലി കിതാബിൽ മുശ്രിക്കുകളായിരിക്കുന്ന കാഫിരീങ്ങളായില്ല. എന്തായില്ല? മുഫക്കിന തെറ്റിയവരായില്ല. അവരാ ആ എന്താ മതത്തിനെ തൊട്ട് കാഫിരീങ്ങളുണ്ടാക്കുന്നുണ്ട്. അഹ്ലി കിതാബിയൊക്കെ പറഞ്ഞിരുന്നേ, നബി വരുന്നതിൻ്റെ മുമ്പ് പറഞ്ഞിരുന്നു, നബി വന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞിരുന്നു. ഞങ്ങളെ മതത്തിൽ ഞങ്ങളെ തൗറാത്തിലും ഇഞ്ചിലൊക്കെ പറഞ്ഞതായിരിക്കുന്ന മുഹമ്മദ് നബി വരെ എന്താ വരുന്ന വരെ ഞങ്ങളിതിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ, വന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു അറിഞ്ഞിരുന്നു. പക്ഷെ വന്നപ്പോൾ വിശ്വസിച്ചില്ല. അതിനെപ്പറ്റി അള്ള പറഞ്ഞാണ്. ഒരു പറഞ്ഞ വാക്ക് ഹിക്കായത്ത് ചെയ്ത് പറഞ്ഞ അള്ള. അതാ കാഫിര്യങ്ങൾ അഹ്ലി കിതാബികളും മുശ്രിക്കുകളുമായിരിക്കുന്ന ആൾക്കാരായില്ല. എന്തായില്ല? മുഫക്കിന അവർ തെറ്റിയവരായില്ല. ഹത്താ തേത്തിയഹുൽക്ക് വരുന്ന വരെ അൽബൈനത്ത് വ്യക്തമായ തെളിവ്, അതായത് റസൂൽ അള്ളാഹിനൊക്കെ റസൂലുകാർ വരുന്ന വരെ എങ്ങനത്തെ റസൂലിയത്തുൽ സുഹമ്മു തഹാറത്തും ഫിയാ കുത്തുബും കയ്യുമാന്ന്. അതാ ലമ്മിക്കുനതിനെ കഫറുമിൻ മിന്നടുത്ത് ബയാനാ. ആരാ കാഫിര്യങ്ങൾ? അഹ്ലി കിതാബിൽ മുശ്രിക്കണം. മുശ്രിക്കിച്ചാൽ അങ്ങനത്തെ മുശ്രിക്കളെ ഇമാരാധകരായിരിക്കുന്ന മുശ്രിക്കുകൾ അങ്ങനെ പറഞ്ഞിരുന്നു. അതാ അത്ഫുനൽ അഹ്ലുമക്കത്തപ്പാട്ട് മുശ്രിക്കിനാർന്നത് എന്തായില്ല? മുഫക്കിന ഖബർ യക്കുൻ്റെ ഖബറാ ഐ സായിന തെറ്റിയവരായില്ലാർ. എന്തിനെ തൊട്ട്? അമ്മാഹും അലി അവരായിരിക്കുന്ന ലലാലത്തിനെ തൊട്ട്, അവരായിരിക്കുന്ന മതത്തിനെ തൊട്ട് അവർ തെറ്റിയവരായില്ല. ഏതുവരെ? ഹത്താ യത്തിഹും ഹത്താ യത്തിഹും യഥാ ആതത്തുഹർക്ക് വരുന്നവരെ അൽ ബയ്യിനത്തു അൽ ഹുജ്ജത്തുൽ വ്യക്തമായ തെളിവ്, അതായത് റസൂൽ അള്ളാഹ് റസൂൽ അള്ളാഹിനൊക്കെ റസൂൽ വരുന്നവരെ തെറ്റിയവരായില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ആ പറഞ്ഞത് അള്ളാഹ് ഹിക്കായ എടുത്ത് ഉദ്ധരിച്ചതാ. ആരാ റസൂൽ മിനല്ലാ? അതാ ബദു ബയ്യനത്തിന് ബദലാ റസൂൽ പറഞ്ഞത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനത്തെ റസൂൽ? എത്രവൽക്ക് ഓതി കൊടുക്കും സ്വഹമുത്ത പരിശുദ്ധമായിരിക്കുന്ന എന്താക്കുന്നുണ്ട് ഒരു ഗ്രന്ഥം. ഈ മുത്തഹാറത്തുൽ ബാത്തിലി ബാത്തിലിനെ തൊട്ടൊക്കെ ഇതാക്കുന്നത് ശുദ്ധമാക്കപ്പെട്ടതായിരിക്കുന്ന ഗ്രന്ഥം അതാ ഖുർആൻ ഓതി കൊടുക്കും. അങ്ങനത്തെ എങ്ങനത്തെ സുഹഫ് ഫിയാദിലുണ്ട് കുത്തും കയ്യുമാ അല്ല ചൊവ്വായിരിക്കുന്ന വിധികളൊക്കെ ഉണ്ട്. ഐ ഹക്കാമുൻ അതിലുണ്ട്. ആ കിത്ത കുത്തുബുണ്ട് ചായ ഹക്കാം കുത്തു എഴുതപ്പെട്ടതായിരിക്കുന്ന വിധികളുണ്ട്. ചേർത്ത് കൈമത്തും ചൊവ്വായ ഐ മുസ്തഖീമത്തുൻ ഐ എത്തുലോ അൽമുന ദാലി ഐ എത്തുല നബി ഓതി കൊടുക്കും അൽമുന ദാലിക്ക് ആ കിതാബിൻ്റെ ആ സുഹഫിൻ്റെ ഉള്ളടക്കം. ഏതാണ് ആ കിതാബ്? ഒരു ഖുർആനും. അങ്ങനെ ഫമിൻ അവരെ കൂട്ടത്തിലുണ്ടായി മന്ന വിശ്വസിച്ചവരുണ്ട്, അവർക്ക് കാഫിറായവരുണ്ട്. വന്നപ്പന്നർ വരുന്നവരെ തെറ്റിയില്ല.
വന്നപ്പം എന്താക്കുന്നുണ്ട് അവർ? ചില ആൾക്കാർ എന്താക്കുന്നവർ, അവർ ചില ആൾക്കാർ മുഅ്മിന, ചില ആൾക്കാർ കാഫിറായി. അതാ അമാ തക്കന അമാ അത് പറഞ്ഞ അള്ളാഹ് അമാ തഫറഖന ഉത്തുൽ കിതാബി അഹ്ലി കിതാബികളാവുന്ന ആൾക്കാർ വിട്ടുപിരിഞ്ഞില്ല. ഫിൽ ഈമാൻ നബിനെ കൊണ്ട് വിശ്വസിക്കുന്ന വിഷയത്തിൽ അങ്ങനെ രണ്ട് പാർട്ടിയായി വിട്ടുപിരിഞ്ഞില്ല. ഇല്ലായും ബാദിമാ ജാത്ത് അവർക്ക് വയ്യനത്ത് വന്നതിന് ശേഷമല്ലാതെ പിന്നെ വന്നപ്പം രണ്ട് പാർട്ടിയായി പറഞ്ഞ പോലെ കേട്ടില്ല, പൂർത്തിയാക്കില്ല. അങ്ങനെ അതുവരെ അവരെന്താക്കിയില്ല, വിട്ടു തെറ്റിയില്ല. വന്നപ്പോ എന്താക്കുന്ന അവർ രണ്ട് വിഭാഗമായി, അയാൾ വിശ്വസിച്ചു അയാൾ വിശ്വസിച്ചില്ല. അമാ തഫറ ഉത്തുൽ കിതാബികളാവുന്ന ആൾക്കാരെ ഭിന്നിച്ചില്ല. ഇല്ലായും ബാദിമാ ജാത്ത് വയ്യനത്തിൽ വയ്യനത്താവുന്ന റസൂല് വന്നതിന് ശേഷമല്ലാതെ. ബയ്യനത്ത് റസൂൽ നബി വാ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്കിൽ ഖുർആനും ആക്കാം ബയ്യനത്തോട് ഉദ്ദേശം. അങ്ങനത്തെ ജായിബിഹി നബി കൊണ്ടുവന്ന മുജത്തൽ റസൂൽ മുജതായിട്ട് വിട്ടതായിരിക്കുന്ന ഖുർആനും ആക്കാർ. ഓ കബല മജിഹി നബി വരുന്നതിന് മുമ്പ് കാനു അവർ ഒരുമിച്ച് കൂടിയിരുന്നു. അല്ലി നബിനോട് വിശ്വസിക്കുന്ന എല്ലാവരും പറഞ്ഞിരുന്നേ, എല്ലാവരും സംബന്ധാക്കുന്ന ഇത്തിഫാക്കായിനി മുഹമ്മദ് നബി എന്നാ എന്താക്കുന്ന ഞങ്ങളെ തൗറാത്തിലും ഇഞ്ചിലും പറഞ്ഞായിരിക്കുന്ന സൂചന പറഞ്ഞതായിരിക്കുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നില്ല പറഞ്ഞിരുന്നു. അവർ ഈ നബിനെ കൊണ്ട് വിശ്വസിക്കലിന് മേലെ അവർ മുജിബീങ്ങളായിരുന്നു, ഏകോപിച്ചിരുന്നു നബി വരുന്നതിന് മുമ്പ്. ഇതാ ജാ വന്നാൽ പക്ഷെ അസു നബി വന്നപ്പോൾ അസദ് വെച്ചു മങ്കഫറ ബിഹി എന്നോന്ന്. അവരെ കൂട്ടത്തിൽ കാഫിറായിരിക്കുന്ന ആൾക്കാർ നബിനെ കൊണ്ട് അസൂയ കാണിച്ചിട്ട് എന്താക്കി കാഫിറായി ഇലാർ. മാവുമീർ അവർ കൽപ്പിക്കപ്പെട്ടില്ല. അതുപോലെ കിതാബിൽ തൗറാത്തിൽ ഇഞ്ചിയിലൊന്നും ഇല്ലാതെ അബു അള്ളാഹ് ആരാധിക്കാൻ വേണ്ടി അല്ലാതെ അയ്യാബുദൂഹു അങ്ങനെ അവിടെ വിധിഫത്ത് അവിടെ കളയപ്പെട്ടോ. ഇല്ലാലി അബുദു ഇല്ലാലി ആബുദു അവിടെ വിധിഫത്ത് അൻ ലാമിയാസിയാക്കപ്പെട്ട ഇല്ല അയ്യാബുദൂന്ന അന്ന് അത് ഫാർത്ത് എന്ന് പറഞ്ഞ സ്മീത. അവർ അള്ളാഹ്ക്ക് ആരാധിക്കുക എങ്ങനെ മുഖ്ലിസുലും അള്ളാഹ്ക്ക് ഇബാദത്തിനെ, ആ ഇബാദത്തിനെ എന്താക്കണം തനിപ്പിച്ചവരായിട്ട് പിന്നെ ഷിർക്കിനെ തൊട്ടൊക്കെ ആ ദീനെ തനിപ്പിച്ച ഇബാദത്ത് തനിപ്പിച്ചതായിട്ട് ഖാലിസാക്കിയിട്ട് മുനഫാന സത്യമതത്തിൽ തെറ്റിയവരാശ്രയിക്കും. ഐ മുസ്തഖീമീന ആ ദീൻ ഇബ്രാഹിം നബീൻ്റെ ദീനിൻ്റെ മേലും ദീൻ മുഹമ്മദിൻ്റെ മേൽ ദീനിൻ്റെ മേലൊക്കെ ചൊവ്വായി നിൽക്കുന്നവരാശ്രയിക്കുന്നവർ. രാജാ വന്നാൽ പിന്നെ ഇപ്പോൾ കൈഫ കഫ എങ്ങനെ കാഫിറായത് തീർ അങ്ങനെ അവർ കൽപ്പിച്ചിട്ടുള്ളൂ. തൗറാത്തിലും ഇഞ്ചിലും കൽപ്പിച്ചിട്ടില്ല അവർക്ക് അള്ളാഹ്ക്ക് മുഖ്ലിസായിട്ട് ആരാധിക്കാൻ വേണ്ടി അല്ലാതെ ഹുനഫാ സത്യമത്തിലേക്ക് തെറ്റിയവരായിട്ട് ആ നബിൻ്റെ ഇബ്രാഹിമിൻ്റെ ദീനിലും നബി വന്ന നബിൻ്റെ ദീനിലൊക്കെ എന്താ ചൊവ്വായി നിൽക്കുന്നവരായിട്ട് ആരാധിക്കാൻ വേണ്ടിയല്ല കൽപ്പിച്ചിട്ടില്ല. പക്ഷെ അവർ ചെയ്തില്ല.
അപ്പൊ കൈപ്പിനെ പിന്നെ അവർ കാഫിറായത് ഒരു കൽപ്പന തൗറാത്തിൽ അത്ര കൽപ്പന ഉള്ളത് എന്നിട്ടും ആ നിസ്കാരം കായമാക്കാൻ വേണ്ടിയല്ലാതെയും സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയല്ലാതെയും വദാലിക്ക അതാണ് ദീനുൽ ഖയ്യിമ ചൊവ്വായിരിക്കുന്ന മാർഗം എന്നർ ഐ മുസ്തഖീമാൻ. ഇല്ലതിനെ കാഫർ തീർച്ചയായിട്ടും കാഫിങ്ങളാണ് ആൾക്കാർ മെൽകിത്താ മിശ്രി കാഫിങ്ങൾ നരകത്തിലാട്ടോ ഫിനാരി ജഹന്നമ ഖാലിദിന ഫിയാന ശാശ്വതമായ സ്ഥിതിക്ക് ഹാൽ മുഖദ്ദറത്താട്ടോ ഖാലിദിനാർ ഐ മുഖദ്ദറം ഖുലൂദുഹും ഫിഹാ മിനല്ലാഹി തആല. അള്ളാഹ് ഇതാക്കുന്നുണ്ട്, ശാശ്വതമാണ് സങ്കല്പിക്കപ്പെട്ടവ നിലക്ക്. ഉലായിക്കവും ഷെറുൽ ബരിയ, അവർ ചീത്ത സൃഷ്ടികളാണ്, പാർട്ടി ജനങ്ങളാണ്. ബരിയത്തണ സൃഷ്ടി. മറിച്ച് ഇന്നലതിന അമനു അമിലുസാലിഹാത്ത എന്ന ആൾക്കാരോ ഉലായിക്കവും ഹൈറുൽ ബരിയ, അവർ നല്ല നല്ല സൃഷ്ടികളാ, നല്ല ജനങ്ങളാ, എല്ലാ ഖലീഖത്തി സൃഷ്ടികളെ കൂട്ടത്തിൽ ചെയ്യുന്നു. ഓൽക്കുള്ള പ്രതികൾ അള്ളാഹിൻ്റെ അടുക്കൽ ജന്നാത്തിനും സ്വർഗ, എങ്ങനത്തെ ജന്നാത്തു അതിനാകുന്ന സ്വർഗാർ ഈ കാമ ശാശ്വതമായ സ്വർഗ. എങ്ങനെ സ്വർഗം ദേഹത്തിലൂടെ ഒലിക്കും, നഹർ ഒലിക്കും. അങ്ങനെ ഖാലിദിന ഫിഹാ അബദാൻ അള്ളാഹ് അള്ളാഹ് തൃപ്തിപ്പെട്ട തൊട്ട് താഴത്തെ അവരെ അള്ളാഹിനെ അനുസരിക്കൽ കൊണ്ട് അവരും തൃപ്തിപ്പെട്ടിരിക്കും ഈ അള്ളാഹിനെ കൊണ്ട്, അള്ളാഹിനെ തൊട്ട് അഥവാ അള്ളാഹിനെ കൂലി കൊണ്ട്. ആർക്കാ ആർക്കാ ലിമൻ ഖശ്യ റബ്ബ, റബ്ബിനെ ഭയപ്പെടുന്നോൽക്ക ഖാഫ ഇഖാബുഹൂൻ. എന്നിട്ട് ഫന്തഹ അള്ളാഹിനെ ഭയപ്പെട്ടു, ഫന്ത അള്ളാഹിനെ മാസ്യത്തിനെ തൊട്ട് ഒഴിഞ്ഞു നിന്നു അങ്ങനത്തെ ഒരിക്കാണ്.